idukki അണക്കെട്ടിൽ സന്ദർശക നിയന്ത്രണം ഒഴിവാക്കും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അടുത്ത മാസം ആദ്യം അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറക്കും. നിലവിലെ എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കിയാണ് അണക്കെട്ടിൽ സന്ദർശനം അനുവദിക്കുക.
idukki ഡാമിലേക്കുള്ള സന്ദർശക നിയന്ത്രണം ഒഴിവാക്കുന്നതിനും തീരുമാനമായി. തിരുവനന്തപുരത്ത് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അടുത്ത മാസം ആദ്യം അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറക്കും. നിലവിൽ ബഗ്ഗി കാറിൽ ദിവസം 800 പേർക്ക് മാത്രമാണ് സന്ദർശനം അനുവദിക്കുന്നത്. നിയന്ത്രണം ഒഴിവാക്കി കാൽനടയായും സന്ദർശകരെ അനുവദിക്കണം എന്ന മന്ത്രിയുടെ നിർദ്ദേശം യോഗത്തിൽ അംഗീകരിച്ചു. ഇതോടുകൂടി ജില്ലാ ആസ്ഥാന മേഖലയിലെ ടൂറിസം രംഗത്തിന് വലിയൊരു ഉണർവാകും ഉണ്ടാകുക. ദൂരെ സ്ഥലങ്ങളിൽ നിന്നും എത്തുന്നവർക്ക് അണക്കെട്ടിൽ സന്ദർശനം നടത്തുവാൻ കഴിയുന്നില്ല എന്ന പരാതിക്കും ഇതോടുകൂടി അറുതി വരും. Biju Vaishan Parambil, Idukki vision news, Idukki.